ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ അരീക്കാട് പാടത്തുള്ള ഒരു ചായപ്പീടിയാണ് കേട്ടോ. അടിപൊളി ചായപ്പീടിയാണ്, പഴയ നൊസ്റ്റ ഫീൽ ചെയ്യുന്ന ചായപ്പീടിയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല അട, നല്ല പൊരിക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ചായപ്പീടി നടത്തുന്നത് ഒരു താത്ത കേട്ടോ. താത്തയും അവരുടെ ഭർത്താവും പിന്നെ ഒരു ചായക്കാരനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സംഘം കേട്ടോ. അപ്പോൾ അവരൊക്കെ അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് അവിടുന്ന് പിന്നെ ഒരു ഞാൻ ഷുഗർ ഇല്ലാത്ത കോഫിയാണ് കുടിക്കുക. അപ്പോൾ ഷുഗർ ഇല്ലാത്ത കോഫിയും അതേപോലെ എന്താണ് നെയ്യ് ഓയിലില്ലാത്ത എന്തെങ്കിലുമൊക്കെ കടിയും കഴിക്കണം. അപ്പോൾ നമുക്ക് നേരെ കാണാം. ആ കാണുന്ന അരീക്കാട് പിന്നെ ഭാഗത്തേക്കുള്ള റോഡാണ്. അരീക്കാട് പാടം തന്നെ കേട്ടത്. അപ്പോൾ നമ്മൾ നേരെ എന്ത് ഈ പകരക്ക് പോണ അരീക്കാട്ടിൽ നിന്ന് പകരക്ക് പോണ വഴിയിലാണ് ഇത് കിടക്കുന്നത്. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു പിന്നെ കമ്പിവേലി ഇട്ടിക്കണില്ലേ, ഈ കമ്പിവേലി കെട്ടിക്കണ ഈ റോട്ടിന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോരാ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടാ. അപ്പൊ ഒന്നാമത് നെല്ലൊക്കെ ഇട്ടപ്പോ ഭയങ്കര രസമുണ്ട് പാടം കാണാൻ. ആ ഭാഗം ചെമ്പറാണ്. അപ്പൊ ചെമ്പറിന്ന് വരുന്ന ഭാഗമാണത്. അപ്പൊ നമ്മൾ നേരെ എന്ത് ചെയ്യാം, പിന്നെ ഈ റോട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. അപ്പൊ ഇവിടെ അത്യാവശ്യം റോഡ് വളരെ മോശമാണ്. അവര് പറഞ്ഞല്ലോ നമ്മളെ പഞ്ചായത്ത് താനാളൂർ പഞ്ചായത്തിലെ ഓരോ റോഡുകളും വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ രാഷ്ട്രീയക്കാരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മറ്റുള്ള ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ആരും എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. റോഡ് വളരെ മോശമാണ്, ഒരൊറ്റ റോഡും നല്ലതില്ല. അപ്പോൾ ഇതിപ്പോ തൽക്കാലം നമ്മൾ പറഞ്ഞു അല്ലെങ്കിൽ റോഡിന്റെ അവസ്ഥ തന്നെ. ഓട്ടോ ഒക്കെ ഓടിച്ചിട്ട് നമ്മൾ പോണ ഭയങ്കര ടാസ്ക് കേട്ടോ. ഞാൻ എന്ത് ചെയ്ത് വണ്ടി ഇവിടെ നിർത്താം, അവിടെ ഒരു കാറ് വരുന്നുണ്ട്. അപ്പൊ ആ കാണുന്നത് ആൾക്കാർ കാണുന്നതാ അവിടെയാണ് ചായപ്പീടിയുള്ളത്. അപ്പൊ ഇവിടുന്ന് ഞാൻ നടന്ന് പോവാണ്. അവിടെ കുറച്ച് ആൾക്കാരിരിക്കുന്നുണ്ട്. ഉം
വണ്ടി അവിടെ നിർത്തിയാണ്ട് നടന്നു തരണേ.
വണ്ടി അവിടെ ഞാൻ കാറ് കണ്ടപ്പോ നിർത്താൻ സ്ഥലം ഉണ്ടാവുന്ന കരുതി. കടികൾ അവിടെ ഉണ്ട്, സമൂസ ഉണ്ട്, പരിപ്പുണ്ട്, പഴംപൊരി ഉണ്ട്. ഇത് വേറൊരു അട, ഇത് നെയ്യപ്പം, ഇത് കട്ട്ലേറ്റ്, പിന്നെ വെള്ളങ്ങളാണ് എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളെ ചായ ഉണ്ടാക്കി തന്നെ, അതാ ഫ്രഷ് ചായ ഉണ്ടാക്കി തരും. എനിക്കൊരു കോഫി ഇട്ടാ. പിന്നെ അവിടെ ദാ അടുപ്പത്ത് ഇങ്ങനെ വേവിന്. പിന്നെ തുറക്കലപ്പം ഇതാ ഉണ്ടാക്കിയാണ്ടേ ഇരിക്കുന്നു. ഇതാത്താ ചെറിയൊരു ബ്ലോഗാട്ടാ.
ഉം. ഉം ഉം ഉം.
അല്ല തീ കണ്ടാ ചിലപ്പം
തീയും പുകയൊക്കെ പറഞ്ഞിട്ട് ക്യാമറ എടുത്തു കുറക്കാ. നിങ്ങൾ ഈ വയസ്സ് ഇങ്ങനെ കുറക്കും.
വയസ്സ് കുറക്കണല്ല, അതാണ് കറക്റ്റ്. അപ്പൊ ഈ ഡിസംബർ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നിങ്ങൾ പറഞ്ഞ മുപ്പത്തിനാലാവുള്ളൂ.
ആ,
ഇത് ഡിസംബർ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഡിസംബറിലാണ്
തുറക്കലപ്പം എന്തായി?
തുറക്കലൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കണ്.
തുറക്കലപ്പൊക്കെ എന്താ എന്തൊക്കെ കൂട്ടല്ലേ തുറക്കല അപ്പത്തേക്ക്?
അപ്പത്തൊക്കെ മയോണീസ് ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, ചമ്മന്തി ഉണ്ടാവും.
ആ ആ ആ
പിന്നെ നമ്മളൊരു മാവ് കൂട്ടണം, മാവ് കുഴച്ചുണ്ടാക്കണം.
ആ കുറച്ച് പാടാ.
കുറച്ച് റിസ്ക് ഉണ്ട് ഇതിന്, നമ്മൾ വിചാരിച്ച മാതിരിയല്ല.
അല്ല ഓക്കെ.
ഉം.
അപ്പം ഞാൻ ഒരു കോഫി അടിക്കട്ടെ. ഞാൻ നേരത്തെ ഇവിടെ നിന്നിട്ടേ നല്ല കടിയും ഇതൊക്കെ കഴിച്ചു പോയതാണ്.
ഇത് പോയിക്കണ വന്നതാ.
പിന്നെ അപ്പോൾ ഗൈസ് നല്ലൊരു കോഫി കുടിക്കട്ടോ. നല്ല സ്ട്രോങ്ങിലത് ഇമ്മുതാത്താണ്
ഉമ്മത്താത്താന്റെ തള്ളലും കോഫിയും
ഇമ്മുതാത്താൻ്റെ തള്ളും കേട്ടാണ് നല്ല കോഫി, നല്ല പാടത്തുള്ള ആ പച്ചപ്പും കണ്ട് ഓഹ് ഏതാ വൈബ് അറിയാം.
രണ്ട് വല്ലാത്തൊരു വൈബാണ്.
അത് പ്രത്യേക ഒരു വൈബാട്ടാ. അപ്പൊ നിങ്ങൾ ഈ തിരൂര് മേഖലയിലുള്ള ആർക്കും ഞാൻ പറഞ്ഞ വഴിയില്ലേ, ഈ കൂടി ഇങ്ങോട്ട് വരിക. ചെമ്പറന്നും അരിക്കാട്ട് റോട്ടേക്ക് പോണ വൈക്കല് പാടത്ത് കണ്ടെത്തുക.
നമ്മളെ അടക്കേ മൻസൂർ പറഞ്ഞിനെ എന്നോടൊരു വ്ളോഗ് എടുക്കാൻ, അട ഉണ്ടാക്കണത് മുതൽക്ക് ഇങ്ങനെ കാട്ടിക്കൊടുക്കാൻ.
ഒരു മിനിറ്റ്. ആ അടക്ക് ഇൻഷാല്ല ഇൻഷാല്ല നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാക്കി നിങ്ങളെ റദ്ദ് പെട്ട് റദ്ദ് പോയില്ലേ?
അങ്ങനല്ല, അതിന്റെ ഒരു എന്താ പറയാ, അടയും അതിന്റെ വൃത്തിയും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ് അതിന്റെ സെറ്റപ്പും അതിന്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒരു വ്ളോഗ് എടുക്കാൻ ഇവനോട് പറയുന്നു പറഞ്ഞിന്ന്.
ആ പിന്നെ ആ ആ അപ്പോൾ ഓക്കെ നമുക്ക് എടുക്കാം. ആ ഇത് ഇതിന്റെ ബാക്കത്തെ ഫിനിഷും കാര്യങ്ങളും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇതാ പഴയ നൊസ്റ്റാളജി ഫീലേ, പണ്ടത്തതല്ലേ.
അത് പണ്ടത്തെ പണ്ടത്തെ കെട്ടിടാണ്, പണ്ടത്തെ നമ്മൾ വെച്ചുണ്ടാക്കിയത്.
ആ അപ്പോൾ ഇതാ ഈ ചാ ചായക്കാരൻ്റെ പ്രത്യേകത എന്താ പറയുക, ജാഫർ ചായ അടിക്കുമ്പോൾ ദാ ആ പുറത്തുള്ള വ്യൂ കണ്ടില്ലേ, ആ വ്യൂ കണ്ടാണ് ഇങ്ങനെ ആ എന്താ എന്ത് രസമാണെന്നറിയോ, നമ്മളിങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുക.
വ്യൂ കണ്ട് അവന്റെ അവന് പ്രത്യേക എനർജിയാണ് അവനക്ക്.
അതേപോലെ പിന്നെ കടികൾ ഇതാ, കടികൾ പലതരം. അട നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യണേ, ഒരു അട എടുത്തിന്. അട വായൻ്റെ ഇലയിൽ പൊതിഞ്ഞ് അടക്ക് പത്ത് റുപ്യ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. പത്ത് റുപ്യക്ക് രാഗിയാണ്. രാഗി രാഗി ഇതിനെന്താ ശരിക്കും പറയല്ലേ?
രാഗി രാഗി എന്നാണ് പറയുന്നത്.
ആ രാഗി രാഗി.
നമ്മളെ മലപ്പുറം ജില്ലക്കാര് രാഗിയടാന്നറിയോ?
ആ നമ്മളെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല കേൾക്കണവർക്ക്. ഇപ്പോൾ ഇത് രാഗിയാടാണ്. ഇതിനുള്ളിൽ തേങ്ങ ശർക്കര ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റുള്ള സാധനമാണ്.
അല്ല,
ഇനി നേരെ ഇങ്ങോട്ട് കൊണ്ട് എൻ്റെ വായക്ക്. നല്ല ഹെൽത്തിയാണ്, ഒരിക്കലും ഓയിലില്ല. അപ്പോൾ ഈ അരികാട് ഭാഗത്തേക്ക് അല്ലെങ്കിൽ തിരൂർ ഭാഗത്തേക്ക് വരുന്നവർ വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഇവിടെ സാധനമൊക്കെ ഓപ്പൺ ഔട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരിക, ഒരു വട്ടം കഴിക്കുക.
ഓർഡർ ഉണ്ടെങ്കിൽ വിളിച്ചറിയാൻ പറയേ.
ആ ഓർഡർ ഉണ്ടെങ്കിൽ വിളിച്ചറിയാം.
ആ, എല്ലാ പൊരിക്കടികളും ഓർഡർ കൊടുക്കണാണ്.
ഈ മുഖത്തേക്ക് ക്യാമറ അടിക്കണം മറ്റാള്. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ അട തുറക്കലപ്പം ഒരുപാട് പൊരിക്കടികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വെച്ചിട്ട് ഈ പാട്ട് ഈ വൈബും കൊണ്ട് ഇങ്ങനെ ഈ പാടം കണ്ട് ആസ്വദിച്ച് വൈകുന്നേരം സായാഹ്ന കാറ്റുകളൊക്കെ ആസ്വദിച്ചാണ്ട് നല്ല ചായ കുടിച്ചിരിക്കാം. പറ്റിയ സ്ഥല സ്പോട്ടാണ്.
കാറ്റ് കൊണ്ടിരിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരിക.
ആ അങ്ങോട്ട് വരിക.
നമ്മളെ
പിന്നെ ഇമ്മുതാത്താൻ്റെ തള്ളും കേൾക്കാം.
ഉമ്മൂത്താത്താൻ്റെ തള്ളും
ഇമ്മുതാത്ത തള്ളു മാത്രമല്ല, നല്ല സ്നേഹം കേട്ടോ. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ മക്കളെ പോലെയാണ്.
അതന്നെ.
എപ്പോഴും വന്നാലും.
നെയ്യപ്പുണ്ട്, നല്ല നെയ്യപ്പം നമ്മളെ വീട്ടിലുണ്ടാക്കിയ എല്ലാതും.
ഇനി പൈസ ഇല്ലാതെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട,
നമ്മൾ പൈസ ഒന്നും ഇല്ലാച്ചിട്ടാ എല്ലാവരും ഉണ്ട് വരി, നിങ്ങൾ വന്നാൽ മതി.
വരിക. ആനെ നിങ്ങൾ വരിക, അത്രേ ഉള്ളൂ.
അതാ നമ്മളെ ആവശ്യം, നമ്മളെ ആവശ്യം അതാണ്. നിങ്ങളെല്ലാവരും വരിക, നമ്മളെ വിജയിപ്പിക്കുക.
അതന്നെ വരിക തീർച്ചയായിട്ടും. അപ്പം ഇത്രയും പറയാണ്ട് നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മളെ അതിൻ്റെ പയ്യനെ.
Okay, bye bye, see you.